ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെ വടക്കൻ പാട്ടുകളിലെ മാധുര്യമേറിയ ഗാനങ്ങളെക്കുറിച്ച്. നസീർ സാറിൻ്റെ വടക്കൻ പാട്ടിൽ പ്രത്യേക സ്റ്റൈലുള്ള പാട്ടായിരിക്കും. മറ്റുള്ള സിനിമകളിലെ പാട്ടിനേക്കാളും കുറച്ചും കൂടി മധുരമേറിയ ഗാനങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വടക്കൻ പാട്ട് പ്രത്യേക നല്ല സെറ്റിങ്സും അതിൻ്റെ ഡ്രസ്സും ഇതിലായി നസീർ സാറ് പാടുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അതിലൊന്നാണ് ഒതേനൻ്റെ മകനിൽ, അതിൽ നല്ല രണ്ട് ലവ് സോങ് ഉണ്ട്. ഒന്ന് മംഗളം കുന്നിലെ മാൻ പേടയോ മരതകക്കാട്ടിലെ മയിൽ പേടയോ തങ്കനോപുരമണികൾ കിലുക്കി തപസ്സുണർത്താൻ വന്ന മേനകയോ മംഗലം കുന്നിലെ. നല്ല പാട്ടാണ്. നസീർ സാർ കയ്യിലൊരു വാളലും പിന്നെ ഇങ്ങനെ വാളൊക്കെ ഉയർത്തിയിട്ട് പാട്ട് പാടുന്നത്. പിന്നെ അതിൽ തന്നെ വേറെ നല്ല പാട്ടാണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിനു മുത്തം കൊടുക്കുമി തൃക്കാർത്തിക രാത്രി. അടിപൊളി പാട്ടാണ്. പിന്നെ ആരോമലുണ്ണിയിൽ മുത്തുമണി പളുങ്കുവള്ളം പുഴയിലെൻ്റെ കൊത്തുപണി കരിമ്പുവള്ളം കോലത്തു നാട്ടിലെ കോവിലകത്തമ്മയെ താലി കെട്ടിക്കൊണ്ട് പോരണ കല്യാണവള്ളം മുത്തുമണി പളുങ്കുവള്ളം പുഴയിലെൻ്റെ കൊത്തുപണി കരിമ്പുവള്ളം. നല്ല കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ അതിൽ തന്നെ വേറെ പാട്ടാണ് മുല്ല പൂത്തു മുള വിരിഞ്ഞു രാഗമല്ലി പൂത്തു, നസീറും വിജയശ്രീയും കൂടി പാടുന്നത് യുഗ്മഗാനാണ്. പിന്നെ വേറൊരു യുഗ്മഗാനാണ് അതിൽ കണ്ണാ ആരോമലുണ്ണി കണ്ണാ അണിയോ തിരുമാറിലണിയോ ഞാൻ കോർത്ത കനകാംബരമാല എന്നുള്ള പാട്ട്. ആരോമലുണ്ണിയിലെ അതന്നെ മൂന്ന് നല്ല ഉഗ്രം പാട്ടായി. വടക്കൻ പാട്ടിലെ പാട്ട് നല്ല രസമാണ് കേൾക്കാൻ. പിന്നെ പൊന്നാപുരം കോട്ടയിൽ രൂപവതി രുചിരാംഗി നിൻ രോമാഞ്ചം കൂടെ വരൂ മോഹവതി എന്നുള്ള വരികൾ തെറ്റുണ്ട്.
Server connection lost.
Connecting to server.
പിന്നെ
Connected to mSwipe server.
വേറൊരു പാട്ടാണ്,
Boombox ready.
പിന്നെ അടിപൊളി പാട്ടാണ് അതിൽ തന്നെ മന്ത്രമോതിരം മായമോതിരം ഇന്ദ്രജാല കല്ല് മോതിരം പൂക്കളെ അപ്സര സ്ത്രീകളാക്കും ഇത് ഭൂമിയെ എന്നിട്ട് നല്ല പാട്ട്. പിന്നെ വേറൊരു പാട്ടാണ് ഇത് രണ്ടും പൊന്നാപുരം കോട്ടയിലെ പാട്ട്. പിന്നെ കണ്ണപ്പനുണ്ണിയിൽ കണ്ണപ്പനുണ്ണിയിൽ പഞ്ചവർണ്ണ കിളിവാനൻ തളിർവെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ട് രണ്ടും ചുവന്നല്ലോ, കള്ളനാകും കാമദേവൻ വില്ലെടുത്ത് തൊടുത്തപ്പോൾ മുല്ലമലരമ്പ് കൊണ്ട് ചുണ്ട് ചുവന്നു, കൺ കണ്ടിരിക്കേ കണ്ടിരിക്കേ നിൻ മുഖം നാണത്താൽ തണ്ടൊടിഞ്ഞ താമര പോൽ. നല്ല പാട്ടാണ്, സൂപ്പർ സോങ്ങാണ്. പിന്നൊരു പാട്ടാണ് ഇത് കണ്ണപ്പനുണ്ണിയിൽ കൂടാണ്ട് പിന്നെ ഇതിൽ തച്ചോളി മരുമകൻ ചാന്തോല് വൃശ്ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ മച്ചിൻ്റെ മേളിരുന്നൊളിഞ്ഞു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ നിനക്കൂ ലജ്ജയില്ലേ എന്നുള്ള പാട്ട്. പിന്നെ അങ്കത്തട്ടിൽ അങ്കനമാർമൗലി അംശുമതി ബാലി അനന്ത കാവ്യകലേ ഇതിലേ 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 അങ്കനമാർമൗലി അംശുമതി ബാലി. അതിലെ തിയേറ്ററിൽ നിന്ന് കേൾക്കുമ്പോൾ പാട്ട് പിന്നെ ആൾക്കാരൊന്നും പിന്നെ അതിൽ തന്നെ ശ്രദ്ധ മുഴുവൻ ആ പാട്ട് സീനിലായിരിക്കും. നസീർ സാറിൻ്റെ ആ ചലനങ്ങളും പാട്ടും. അല്ലാതെ വെറുതെ മറ്റുള്ള നടന്മാർ പാടുന്ന സമയത്ത് ആൾക്കാർ പുറത്തേക്ക് ചായ കുടിക്കാനെല്ലാം പോകും. നസീർ സാറിൻ്റെ പാട്ട് വരുമ്പോൾ എല്ലാം തിയേറ്റർ മൊത്തം നിശബ്ദമായിരിക്കും. തമ്മിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക പോലും ചെയ്യില്ല. കാരണം അടുത്ത സുഹൃത്തുക്കളെല്ലാം അടുത്തിരുന്ന് കാണുന്നുണ്ടെങ്കിൽ അവർ സംസാരം നിർത്തിയിട്ട് പാട്ടിൽ മാത്രം ശ്രദ്ധിക്കും. ചില ആൾക്കാർ ഗ്യാങ്ങായിട്ട് സിനിമ കാണാൻ വരും. അപ്പോൾ സംസാരം തന്നെ ആയിരിക്കും, അടുത്തുള്ള ആൾക്ക് സിനിമ കാണാൻ കഴിയില്ല. ഇവരെ സംസാരം കൊണ്ട് ചില ആൾ കണ്ട ആൾ തന്നെ ആയിരിക്കും കഥയെല്ലാം പറയും, അതാ ഇനി അടുത്ത സീന് ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കുമ്പോൾ നസീർ സാറിൻ്റെ പാട്ട് വരുമ്പോൾ എല്ലാവരും നിശബ്ദമായിരിക്കും. മറ്റുള്ള നടന്മാരുടെ പാട്ട് വരുമ്പോൾ കുറേ ആൾ മൂത്രമൊഴിക്കാൻ പോവും, പിന്നെ കുറേ ആൾ ചായ കുടിക്കാൻ പോവും, ചില ആൾ സോഡ കുടിക്കാൻ പോവും. ഡോറിങ്ങനെ തുറക്കലും അടക്കലും ഡോറ് തുറക്ക ഇത് വെളിച്ചം ഇങ്ങനെ തിയേറ്ററിലേക്ക് അടിച്ചുകൊണ്ടിരിക്കും. കാരണം ഡോറ് തുറന്ന് ഇവർ തുറക്കുമ്പോൾ ലൈറ്റ് അടിക്കും, പുറത്ത് സൂര്യപ്രകാശം അടിക്കും. മാറ്റിനിക്കെല്ലാം പോയി കഴിഞ്ഞാൽ അപ്പോൾ ഈ ഓരോ മറ്റു നടന്മാരെ പാട്ട് വരുമ്പോൾ കുറേ ആൾ എഴുന്നേറ്റ് നടക്കും, കുറേ ആൾ ബീഡി വലിക്കാൻ പോകും. പിന്നെ പാട്ട് കഴിഞ്ഞിട്ട് ഏകദേശം പാട്ട് തീരാൻ ഒരു മിനിറ്റുള്ള സമയത്താണ് ബീഡിയെല്ലാം വലിച്ച് ചാടിയിട്ട് പിന്നെ തിയേറ്ററിൽ കയറും. മറ്റ് മറ്റു നടന്മാരെ പാട്ട് വരുമ്പോൾ എത്രയോ നമ്മൾ അങ്ങനെ അനുഭവം കണ്ടത്. നസീർ സാറിൻ്റെ പാട്ട് വരുമ്പോൾ നിശബ്ദം, തിയേറ്ററെല്ലാവരും അനങ്ങാണ്ട് ശ്രദ്ധിച്ച് ആ പാട്ട് സീൻ ശ്രദ്ധിക്കും. അങ്ങനെ അങ്ങനെ ഒരു പാട്ട് അങ്ങനെ അങ്ങനെ മാവലി. പിന്നെ അതിൽ തന്നെ സ്വപ്നലേഖേ നിൻ്റെ സ്വയംവരപ്പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ വിരുന്നു വന്നു, ആ പാട്ട്. അത് നസീർ സാർ ഒരു ഗന്ധർവനെ പോലെയാണ്, നല്ല സ്റ്റൈലാ ഡ്രസ്സും കിരീടമെല്ലാം വെച്ചിട്ട് വരുമ്പോൾ. അതേപോലെ മമ്മൂട്ടി മോഹൻലാലും ആ കിരീടം വെച്ചിട്ട് അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പാട്ട് പാടുന്ന പാട്ട് പാടി അഭിനയിക്കുമ്പോൾ നമുക്ക് മറ്റേ ഈ വെള്ളരിക്കണ്ടത്തിൽ നോക്കൂത്തി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉണ്ടാവും. അവർക്ക് മമ്മൂട്ടിക്ക് മോഹൻലാലും വടക്കൻ പാട്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പം വെള്ളരി വെള്ളരിക്കണ്ടത്തിൽ നോക്കുകുത്തി വെച്ച പോലെ കണ്ണു കൊള്ളുന്നതിന് വെള്ളരി വെള്ളരിക്കണ്ടത്തിൽ ഈ പിന്നെ അങ്ങനത്തെ ഇത് വെക്കും. പിന്നെ പുതിയ വീടെടുക്കുന്നിടത്ത് പുതിയ വീടെടുക്കുമ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് വെക്കും മേലെ കണ്ണു കൊള്ളുന്നതിന്. നസീർ സാറിൻ്റെ ഡ്രസ്സ് അവർക്ക് ഇട്ട് കൊടുത്താൽ അങ്ങനെയുണ്ട്. വടക്കൻ പാട്ട് സിനിമയിൽ ഈ സ്വപ്നലേഖയിലെ പാടുന്ന നസീർ സാറിൻ്റെ ഡ്രസ്സ് മമ്മൂട്ടിക്ക് മോഹൻലാൽ ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട്. പിന്നെ വേറൊരു പാട്ടാണ് ഞാനിപ്പം പറഞ്ഞ പഞ്ചവർണ്ണ പറഞ്ഞു. പിന്നെ ഇതിൽ തച്ചോളിയാകുമ്പോൾ അനുരാഗ കളരിയിൽ അംഗത്തിന് വന്നവളേ, അത് സൂപ്പർ പാട്ട്, ഉണ്ണിമരിയ നായിക. പിന്നെ വേറൊരു പാട്ട് കടത്തനാട്ട് മക മകത്തിൽ ഇളവന്നൂർ മാടത്തിലെ ഈണക്കുയിലേ, അത് അന്നത്തെ കാലത്ത് ഹിറ്റ് പാട്ടാണ്. പിന്നെ പാലാട്ട് കുഞ്ഞിക്കണ്ണല്ലേ ചഞ്ചലാക്ഷി ചഞ്ചലാക്ഷി ചന്ദ്രകാന്തമാടിയെത്തും തമ്പുരാട്ടി, ആ സീനെല്ലാം കാണേണ്ട സീൻ നസീർ സാറ് പാടുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞ വടക്കൻ പാട്ടിലെ വടക്കൻ പാട്ട് സിനിമകളിലെ പാട്ടാണ്. അതിൽ ഈ മംഗലം കുന്നിലെ മാൻപേടെന്ന് പാടുന്നത്, ചന്ദ്രൻ ഉദിക്കുന്നത് പാടുന്നത് ഷീലയുടെ കൂടെയാണ്. മുത്തുമണി പള പളുങ്കോളത്തിൽ വിജയശ്രീൻ്റെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തുള്ളൊരു പാട്ട്, മുല്ല പൂത്തു കണ്ണാന്നുള്ള പാട്ടിലും വിജയശ്രീ. പിന്നെ പൊന്നാപുരം കോട്ടയിലെ പാട്ടിലും വിജയശ്രീ, മന്ത്രമോതിരം എന്നുള്ള പാട്ട്. പിന്നെ പഞ്ചവർണ്ണ കിളിവാനും ഷീലയുടെ കൂടെ, പിന്നെ അങ്കനാർ മൗലിയും സ്വപ്നലേഖയും വിജയശ്രീയുടെ കൂടെ, പിന്നെ അനുരാഗ കളരിയിൽ ഉണ്ണിമേരിയുടെ കൂടെ, ചഞ്ചലാക്ഷി ജയഭാരതിയുടെ കൂടെ, ഇളവന്നൂർ മഠത്തിലെ ഷീലയുടെ കൂടെ. ഇതൊക്കെ നസീർ സാറിൻ്റെ അന്നത്തെ വടക്കം പാട്ട് സിനിമകളിലെ പാ പിന്നെ പാട്ടുകളാണ്. ഓക്കെ.